അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം ഞാനിപ്പോൾ ഉള്ളത് വാദിൽ മുഖദ്ദസ് എന്ന് പറയുന്നതിൽ വാദി തുവ എന്നൊക്കെ പറയുന്ന വിശുദ്ധമായ ഒരു താഴ്വരയിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മഹാനായ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കാമും അതേപോലെ ആ ഒരു കുന്നിൻ്റെ മുകളിലുള്ള ആ ഒരു പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അതിൻ്റെ അടുത്തുള്ള മക്കാമും ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് നമുക്ക് ഈ ഒരു വാദി മുഖദ്ദസ് എന്ന് പറയുന്ന ഈ വാദി തുവയിൽ കാണാനുള്ള വെച്ചാൽ ഇവിടെയൊക്കെ ഈ ആ കുന്നിൻ്റെ അടിയിലൊക്കെ ഒരു മക്ബറയാണ് കേട്ടോ. ഇവിടെ സലാം പറയാനുള്ള രൂപമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പഴയ കാലത്തെ മക്കാബിറാണ് തോന്നുന്നു. ഏതായാലും വിജനമാണ് ഈ ഏരിയ മൊത്തം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ആ ഒരു പഴയ കാലഘട്ടത്തിലേക്കൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പോയി പോകും. കാരണം മറ്റുള്ളൊരു ആധുനിക കാലഘട്ടത്തിലൊരു സാധനം ഇല്ലാതെ വിജനമായി കിടക്കുന്നൊരിതാണ്. ആ കാണുന്ന ബോർഡ്, ആ ബോർഡ് കഴിഞ്ഞിട്ട് അവിടെ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറുള്ള പള്ളി. അതിൻ്റെ ഈ ഒരു ഏരിയയിലേക്ക് വന്നാൽ ഇവിടെ വെച്ചിട്ടാണ് അത്ര സാമിരി എന്ന് പറയുന്ന നമ്മൾ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലൊക്കെ ഒരു സാമിരി എന്നുണ്ട്. സ്വർണം കൊണ്ടുള്ള ഒരു കാളക്കുട്ടിയെ അല്ലെങ്കിൽ ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കുന്ന ഒരു ചരിത്രം നമുക്ക് പറഞ്ഞിട്ടുണ്ടോ. അവിടെ എഴുതി വെച്ചിട്ട് കാണാം അജ്ല ദഹബി അല്ലെങ്കിൽ the golden calf എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു സംഭവം. ഇത് പറയപ്പെടുന്നത് ആ മലൻ്റെ മുകളിൽ ചെറിയൊരു രൂപമുണ്ട് കേട്ടോ, ഒരു കാളക്കുട്ടി. അപ്പോൾ ഒരാൾ പറഞ്ഞു അതാ അങ്ങനത്തെ രൂപമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അത് കൊണ്ട് പുതിയ കാലത്തൊക്കെ ഉണ്ടാക്കിയ സംഭവം. കാരണം അന്ന് സാമിരി ഉണ്ടാക്കിയ കാളക്കുട്ടീനൊക്കെ മൂസാ നബി അലൈഹി ഇസ്ലാം തന്നെ മൊത്തത്തിൽ പീസ് പീസാക്കിയിട്ട് കടലിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ സ്വർണം കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടി അല്ലെങ്കിൽ ആരാണ് ഈ സാമിരി, എന്തായിരുന്നു ഇതിൻ്റെ കിസ്സ എന്ന് ചോദിച്ചാൽ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ബനു ഇസ്രായേലുകാരുമായിട്ട് നമ്മളെ ഫിറോവിൻ്റെ ഭാഗത്തുനിന്ന് രക്ഷപ്പെട്ട് ചെങ്കടലൊക്കെ പിളർത്തിക്കൊണ്ട് ഇപ്പുറത്തേക്ക് കടന്ന് അങ്ങനെ ഫിറോനും ബാക്കിയുള്ളവരൊക്കെ നശിച്ചുപോയി. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമും അനുയായികളും കരക്ക് കയറിയതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവരാകെ ആദ്യമായിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ്, അതായത് എല്ലാവർക്കും ഓരോ ഇലാഹുകളുണ്ട്, ഓരോ ദൈവങ്ങളുണ്ട് ഇഷ്ടംപോലെ, ഞങ്ങളൊക്കെ കുറേ ദൈവങ്ങൾ, കാരണം ഇവരൊക്കെ ദൈവങ്ങൾ ആരാധിച്ചിരുന്നത്, പല വിഗ്രഹങ്ങളെയും മറ്റൊക്കെ ആരാധിച്ചിരുന്ന ഒരു സമുദായമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ ദൈവങ്ങളൊന്നുമില്ല, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നിങ്ങളൊരു ദൈവം ഉണ്ടാക്കി തരണമെന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു ഇതിൽ തന്നെ ഇവരുടെയൊക്കെ ആ ഒരു ഉള്ളിൽ അപ്പോഴും വിഗ്രഹാരാധനയും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം അവരോട് ചൂടാവുകയും ദേഷ്യം പിടിക്കുകയും നിങ്ങൾക്ക് നിങ്ങൾ ആ വിഗ്രഹാരാധനയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടാണ് ഞാൻ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നത്, പിന്നെ നിങ്ങൾ ദൈവങ്ങളെ ചോദിക്കുകയാണോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ ചോദിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ അട അടക്കി നിർത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇവരെ ഉള്ളിലൊക്കെ ആ ഒരു അത്ര കാലം ഞങ്ങളും ഇതേപോലെ ബിംബങ്ങളൊക്കെ ആരാധിച്ചിരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് അവരെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി സ്വലാമും ഹാറൂൻ നബി അലൈഹി സ്വലാമും കൂടി ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്താണ് ഈ വാദിൽ മുഖദ്ദസിൽ വരുന്നതും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിനെ തൻ്റെ അടുത്തേക്ക് വരാനും സംസാരിക്കാനും അതേപോലെ തൗറാത്ത് കൊടുക്കാനും വേണ്ടിയൊക്കെ വിളിക്കുകയും ആ സമയത്ത് എന്ത് ചെയ്തു, മൂസാ നബി അലൈഹി സ്വലാം ഈ ബാക്കി ഈ സമുദായത്തിൻ്റെ ആളുകൾ, അതായത് ബനു ഇസ്രായേലുകളെ വല്ല എല്ലാവരെയും കൂടി ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, ഇവിടുന്ന് നേരെ ആ ഒരു മലൻ്റെ മുകളിലേക്ക് പോവാണ്. അങ്ങനെ മുപ്പത് ദിവസമായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് അത് പത്ത് ദിവസം കൂടി നോമ്പെടുത്തിട്ട് എഴുത്തിക്കാഫിരിക്കണമായി ഇരുന്നിട്ട് നാൽപ്പത് ദിവസം കൊണ്ടാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂസാ നബി അലൈഹി സ്വലാം സ്വാഭാവികമായിട്ടും ഈ ബനു ഇസ്രായേലിനെ ഹാറൂൻ നബിനെ ഏൽപ്പിച്ച് പോയ സമയത്ത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളായിരുന്നു ഈ സാമിരി എന്ന് പറയുന്ന ആൾ. അയാളെ പേര് ചില റിവായത്തിൽ കാണാം മൂസബിനു ബഫർന്നോ അങ്ങനെ എന്താണ്, അതായത് മൂസാ നബിൻ്റെ പേര് തന്നെയാണ് മൂപ്പർക്കും, പക്ഷേ മൂസബിനു ബഫർ എന്നാണെന്ന് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേര് പല കിതാബിലും. പക്ഷേ സാമിരി എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും എളുപ്പം. അതുപോലെ തന്നെ ഈ സാമിരി എന്ന് പറയുന്നത് യഥാർത്ഥ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആ ഒരു ജനന സമയത്ത് തന്നെ ജനിച്ചൊരു കുട്ടി കൂടിയാണ്. അതായത് ഫിറൗന് കുട്ടികളെ ആൺകുട്ടികളൊക്കെ വധിക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഇവരും ജനിച്ചത്. അപ്പം അന്നത്തെ രീതി വെച്ചാൽ ഇതേപോലെ ഒന്നുകിൽ വധിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും കാട്ടിലൊക്കെ കൊണ്ടുപോയി ഉപേക്ഷിക്കുക കുട്ടികളെ, ആൺകുട്ടികളെ. എന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ ഗുഹയിലോ മറ്റോ ജീവിച്ചാൽ ജീവിച്ചു, അല്ലെങ്കിൽ മരിച്ചു പോയാൽ മരിച്ചു പോയി, അങ്ങനെ രീതിയിലാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെ മാത്രമാണ് പേടകത്തിലാക്കിയിട്ട് നൈൽ നദിയിൽ ഒഴുക്കിയത്. ഏതായാലും ഈ സാമിരി അങ്ങനെ ഒരു ഗുഹയിലൊക്കെ ജീവിച്ച ഒരാളാണെന്ന് പറയപ്പെടുന്നത്. ഏതായാലും ഇയാൾ ഒരു മാന്ത്രിക എന്തായാലും പറയുമ്പോൾ സിഹർ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഒരു പ്രത്യേക ആൾക്കാരാണ്. അങ്ങനത്തെ ഇതിൽപ്പെട്ട ഒരാളായിരുന്നു ഇയാൾ. സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. ഈ ബിംബങ്ങൾ കാര്യങ്ങളൊക്കെ നിർമ്മിക്കാനും മറ്റൊക്കെ അറിയുന്ന കുറച്ചൊരു തന്ത്രവിദ്യയും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളായിരുന്നു എന്നാണ്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, മൂസാ നബി അലൈഹി സ്വലാം ബനു ഇസ്രായേലിനെയായിട്ട് ആ കടൽ പിളർത്തിക്കൊണ്ട് പോരുന്ന സമയത്തൊക്കെ ഇവരെ മുമ്പിൽ ആരുണ്ടായിരുന്നു? ജിബ്രീൽ അലൈഹി സ്വലാം ഉണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാം തൻ്റെ മറ്റേ കുതിരയായിട്ടുള്ള ഹൈസൂം, അതായത് ബദർ യുദ്ധത്തിലൊക്കെ അതിൻ്റെ മുകളിലാണ് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കുതിരയാണ് ഈ ഹൈസൂം. അപ്പോൾ ഈ ഹൈസൂം ഇങ്ങനെ മുമ്പിൽ പോകുന്നുണ്ട്, ഈ മൂസാ നബി അലൈഹി സ്വലാമും ബനു ഇസ്രായേലും പിന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ഈ സാമിരി ഇങ്ങനെ നോക്കുമ്പോഴുണ്ട് ഈ ഹൈസൂം എവിടെയൊക്കെ ചവിട്ടുന്നുണ്ടോ അവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പച്ചപ്പും കാര്യങ്ങളും ജീവൻ ഉണ്ടാകുന്നത്. അതായത് ഒരു മരുഭൂമി പോലത്തെ സ്ഥലത്തൊക്കെ ഈ ഹൈസൂമിൻ്റെ കാലവിടെ തട്ടിയാൽ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു പ്രത്യേകമായിട്ട് പ്രകൃതി എന്ത് ചെയ്യുന്നുണ്ട്, ജീവൻ വെക്കുന്ന മാതിരി ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇയാൾ എന്ത് ചെയ്തു, ഇയാളെ ഇയാൾക്കറിയാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ സിഹറിനും മറ്റുള്ള അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, അത് എവിടെയൊക്കെ ചവിട്ടി അവിടെ നിന്നൊക്കെ എന്ത് ചെയ്തു, അദ്ദേഹം കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അതായത് പിന്നീട് തൻ്റെ അങ്ങനത്തെ ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. അങ്ങനെ ബനു ഇസ്രായേലുകാരെ ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം മലൻ്റെ മുകളിലേക്ക് അള്ളാഹുമായിട്ടുള്ളതിന് പോവുകയും തൗറാത്തും ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോവുകയും ചെയ്ത സമയത്ത് ഈ സാമിരി എന്ത് ചെയ്തു, സാമിരി അവിടെയുള്ള അന്ന് അവർ കുറേ ബനു ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെട്ട് പോരുമ്പോൾ കുറേ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്, അവരുടെ ഭാര്യമാരുടെ കയ്യിലും മറ്റുമൊക്കെ ആയിട്ട് അവർ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ സൂക്ഷിപ്പ് സ്വത്തും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സാമിരി എന്ത് ചെയ്തു, ഈ സ്വർണ്ണങ്ങളെ മൊത്തം അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾക്കൊരു ഇലാഹിനെ ഉണ്ടാക്കി തരാം, കാരണം മൂസാ നബി മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വരുന്നില്ല, ഇനി വരുമോ വരൂലേ എന്നുള്ള അറിയില്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു ദൈവത്തിനെ ഉണ്ടാക്കാം എന്ന് പറയുകയും ഈ സാമിരി എന്ത് ചെയ്തു, ഈ സ്വർണ്ണങ്ങളൊക്കെ തീയിലിട്ട് ഉരുക്കിയിട്ട് എന്ത് ചെയ്തു, ഒരു കാളക്കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു പശുക്കുട്ടിയുടെ രൂപത്തിലൊരു ഇതുണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, ഈ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ ഈ ഹൈസൂമിൻ്റെ കാലിൻ്റെ അടിയിൽ നിന്ന് എടുത്ത മണ്ണയിലേക്ക് ഇടുകയും ചെയ്തപ്പോൾ എന്ത് ചെയ്തു, അത് ഈ പശുക്കുട്ടികൾ അമർന്ന അമറുന്ന മാതിരി എന്ത് ചെയ്തു, ശബ്ദം ഉണ്ടാക്കാനും മറ്റൊക്കെ തുടങ്ങിയതാണ്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു കാളക്കുട്ടിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് ഈ ബനു ഇസ്രായേലുകാരെന്ത് ചെയ്തു, മൂസാ നബി അലൈഹി സ്വലാമിനെയും അവിടുത്തെ തൗഹീദും അള്ളാഹുവിനെയൊക്കെ മറന്നുകൊണ്ട് എന്ത് ചെയ്തു, തങ്ങളുടെ പഴയ ശൈലിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും അതിനെ പതുക്കെ ആരാധിക്കാൻ ആരംഭിക്കുകയും അതിൽ രണ്ട് വിഭാഗമായി മാറിയെന്നാണ്. അപ്പോഴേക്കും ഹാറൂൻ നബി അലൈഹി സ്വലാം ഇടപെട്ട് അവർ പറഞ്ഞു, ഇങ്ങനെ ഇതാകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഇത്രയും ഞാമത്ത് ചെയ്ത് നിങ്ങൾക്ക് ഒരു നബിമാരെ അയച്ചു തന്നു, നിങ്ങളെ ഫിർഔന്റെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി, അങ്ങനെ ഒരുപാട് ഞാമത്തുകൾ ചെയ്ത് നിങ്ങൾ പിന്നെയും അള്ളാഹുവിനെ മറക്കുകയാണോ, ഇത്രയും ഞാമത്ത് കിട്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് അവർ സംസാ പക്ഷേ അവരെന്ത് ചെയ്തു, ഹാറൂൻ നബി അലൈഹി സ്വലാമിനെ ഒരു എന്ത് ചെയ്തു, തീരെ ശ്രദ്ധിച്ചില്ല എന്ന് മാത്രമല്ല, സംസാ ഓവർതായിട്ടെങ്കിൽ വധിക്കുമോ വധിക്കുമോ എന്ന് വരെ പേടിച്ചു പോയി എന്നാണ്. അങ്ങനെ ഹാറൂൻ നബി അലൈഹി സ്വലാം നോക്കുമ്പോൾ ഇപ്പം ഇനി കൂടുതൽ പ്രതികരിച്ചാൽ എന്ത് ചെയ്യും, ഈ രണ്ട് സമുദായമായിട്ട് മാറും. കാരണം ഈ പശുവിനെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും. അപ്പോൾ അവരെന്ത് ചെയ്തു, ജസ്റ്റ് മൗനം പാലിച്ചു. കാരണം മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചു വന്നിട്ട് തീരുമാനമാക്കട്ടെ എന്നുള്ള രീതിയിൽ അതുവരെ തൽക്കാലം നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ നിൽക്കുക എന്നുള്ള രീതിയിൽ. ഏതായാലും അങ്ങനെ അന്ന് ഈ സാമിരി എന്ന് പറയുന്ന ആൾ സ്വർണം കൊണ്ടുള്ള ആ ഒരു കാളക്കുട്ടിയെ ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കിയ ഏരിയ ആണത്രേ ഈ ഒരു ഭാഗമെന്ന് പറയുന്നത്. പിന്നീട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അവിടെ അള്ളാഹുമായിട്ട് സംസാരിക്കുകയും തൗറാത്ത് വാങ്ങുകയൊക്കെ ചെയ്ത സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, ഈ കാര്യം അവരെ അറിയിച്ചു എന്നാണ്. അതായത് നിങ്ങൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അതാണ് ആ മലൻ്റെ മുകളിലുള്ള ആ രൂപം എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം എന്ത് ചെയ്തു, ഞാൻ അവരെ പരീക്ഷിക്കുകയും അങ്ങനെ അവരെന്ത് ചെയ്തു, ഒരു കാളക്കുട്ടിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് അവരെ എന്ത് ചെയ്തു, അതിനെ ഇബാദത്ത് ചെയ്യാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. അങ്ങനെ മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാം തൗറാത്തുമായിട്ട്, അതായത് തൗറാത്ത് ഒരു ലോഹ ഇതിലായിട്ട് ഉണ്ടായിരുന്നു, എഴുതി കൊടുത്ത തൗറാത്ത്, നമ്മളെ മാതിരി ഓരോ ആയത്തുകളല്ല, അവർക്ക് മൊത്തത്തിൽ കിതാബായിരുന്നു കൊടുത്തിരുന്നത് തൗറാത്ത് എന്ന് പറയും. അപ്പോൾ അതും തലയിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, തിരിച്ചു വരികയാണ്, ദേഷ്യം പിടിച്ച് വരിക. പറഞ്ഞാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഏതായാലും അവർ ദേഷ്യം പിടിച്ച് വന്നു. അപ്പോൾ നോക്കുമ്പോൾ എന്താണ് ഇവിടെ ഉള്ള സത്യമാണ്, കാളക്കുട്ടീനൊക്കെ വെച്ചിട്ട് ഇവർ ആരാധിക്കണം. അപ്പോൾ നേരെ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിനെ പോയി പിടിച്ചു എന്നാണ് ആദ്യം, കാരണം അവരെ ഏൽപ്പിച്ചാണ് പോയിരുന്നത്. അതായത് ദേഷ്യം പിടിച്ചിട്ട് അവരുടെ താടിയും മുടിയൊക്കെ അവിടെ പിടിച്ച് വലിച്ചിട്ട് ചോദിച്ചു എന്നാണ്, അതായത് എന്താണ് എന്നെ ഒരു കാര്യം ഏൽപ്പിച്ച് പോയിട്ട്. അപ്പോൾ ഹാറൂൻ നബി അലൈഹി ഇസ്ലാം തിരിച്ചു പറഞ്ഞു, അബ്നുമ്മ ലാ തഖുദ് ബിൽ ലിഹിയത്തി വലാ റഅസി, അതായത് എന്നെ ഇങ്ങനെ പിടിച്ചിതാക്കുക, അവരെ മുമ്പിൽ നാണം കെടുത്തില്ല. ഞാനെന്ത് ചെയ്തിരുന്നു, ഞാൻ അവരെ ആരാധിക്കുകയോ മറ്റും ചെയ്തിട്ടില്ല, ഞാൻ അവരെ തിരുത്തിയിരുന്നു. പക്ഷേ അവർ എന്ത് ചെയ്യും, രണ്ട് വിഭാഗമായി പോകുമെന്ന് പേടിച്ചിട്ട് ഞങ്ങൾ വരുന്നവരെ എന്ത് ചെയ്താണ്, അവരെങ്ങനെ ഒത്തൊരുമിച്ച് കൊണ്ടുപോയതാണ്, അല്ലാതെ ഞാൻ അതിനെ ആരാധിക്കുകയോ അത് അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല എന്നാണ്. അപ്പോൾ എന്ത് ചെയ്തു മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ഈ സാമിരിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാമിരി നീ എന്താ ഈ ചെയ്തത്? അപ്പോൾ സാമിരി പറഞ്ഞു, ഞാനിങ്ങനെ ഇങ്ങനെയും ഒരു അതായത് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റസൂലിൻ്റെ അല്ലെങ്കിൽ ആ ദൂതൻ്റെ കാലിൻ്റെ ഇടയിൽ അവിടുന്ന് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്, എനിക്കങ്ങനെ ഉണ്ടാക്കാൻ തോന്നി ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഭയങ്കര ദേഷ്യം പിടിക്കുകയും എന്നിട്ട് എന്ത് ചെയ്തു, ഈ സാമരിക്ക് ഒരു ശിക്ഷ കൊടുത്തു. അതായത് മറ്റുള്ള ആ സമുദായത്തിൽ ആരും എന്ത് ചെയ്യുക, അയാളോട് സംസാരിക്കാനോ തൊടാനോ പിടിക്കാനോ ഒന്നും പാടില്ല, ലാ മിസാസ് എന്ന് പറയും. അതായത് മൂപ്പർ ആരെങ്കിലും തൊട്ടാൽ അവർക്ക് മാരകമായ അസുഖം ബാധിക്കുകയും പനി പോലെയുള്ള കാര്യങ്ങൾ വന്നിട്ട് മരിച്ചു പോകുന്നൊരു ഗതികേട്. അപ്പോൾ അതായത് ഈ സാമിരിനെ പിന്നെ ആർക്കും തൊടാൻ പറ്റാതെ സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചു എന്നാണ്. ഏതായാലും ഈ സാമിരി പിന്നെ എന്ത് ചെയ്തു, സാമിരിക്ക് ആ ഒരു ശിക്ഷ അവർക്ക് കിട്ടി. അവർക്ക് മാരകമായ അസുഖങ്ങളും കാര്യങ്ങളും അത് മൂപ്പരിങ്ങനെ അങ്ങാടി കൂടെ ഒക്കെ പോകുന്ന സമയത്ത് അയാളിങ്ങനെ വിളിച്ചു പറയുമായിരുന്നു, ലാ മിസാസ് ലാ മിസാസ്, ഇന്നാരും തുടരുത് തുടരുത്. കാരണം എന്താണ്, മൂപ്പരാരെങ്കിലും തൊട്ടാൽ അവർക്കും ഈ അസുഖവും കാര്യങ്ങളും ബാധിച്ചിട്ട് മോശമായൊരു മരണം ഉണ്ടാവുമായിരുന്നു എന്നാണ്. അപ്പോൾ ഈ കാളക്കുട്ടീനെ ഉണ്ടാക്കിയ സാമിരിക്ക് കിട്ടിയ ശിക്ഷ എന്ന് പറയുന്നത് ഈ പറയുന്ന ലാ മിസാസ് എന്ന് പറയുന്ന ആരും തൊടാൻ പാടില്ലാത്തൊരു അസുഖം അവർക്ക് വരികയും അങ്ങനെ ആരും അവരെ തൊടാതിരിക്കുകയും അങ്ങനെ മോശമായ ഒരു മരണമായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ ഖുർആനിലും അതേപോലെ തൗറാത്തിലും ഇഞ്ചിലൊക്കെ ഈ വിഷയം പറയുന്നുണ്ട്, ഈ സ്വർണ്ണത്തിൻ്റെ കാളക്കുട്ടി പശുക്കുട്ടീനെ ഉണ്ടാക്കിയും സാമിരിയും കാര്യങ്ങളൊക്കെ. ഏതായാലും ആ ഒരു സംഭവമൊക്കെ നടന്നിരുന്നത് ഈ കാണുന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു എന്നാണ് അപ്പോൾ ഈജിപ്തിലെ ചരിത്രകാരന്മാരും കാര്യങ്ങളൊക്കെ പറയാറുള്ളത്. അതുപോലെ തന്നെ ഖുർആനിലൊക്കെ ഈ ഒരു വിഷയം വ്യക്തമായിട്ട് പറയുന്നു. ഇപ്പോൾ സൂറത്ത് താഹയിൽ കാണാം, ഖാല ഫമാ ഖത്ബുക യാ സാമിരി ഖാല ബസുർതു ബിമാ ലം തബ്സുറു ബിഹി ഫഖബൽതു ഖബ്ദത മിൻ അഥരി റസൂലി ഫനബദ്തുഹാ വകദാലിക സവ്വലത് ലി നഫ്സി ഖാല ഫദ്ഹബ് ഫഇന്ന ലക ഫിൽ ഹയാത്തി അൻ തഖൂല ലാ മിസാസ് വഇന്ന ലക മൗഇദൻ ലൻ തുഖ്ലഫ വൻദുർ ഇലാ ഇലാഹിക അല്ലദീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയത്തുകൾ. അപ്പോൾ അതിലൊക്കെ സാമിരിയുടെയും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ചരിത്രമൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ പറയപ്പെടുന്നത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് ആ ഒരു സംഭവമൊക്കെ നടന്നത് എന്നാണ്. ഇവിടെ ഈ ഒരു മലൻ്റെ മുകളിൽ ചെറിയൊരു പശുക്കുട്ടി ചെറിയൊരു രൂപമൊക്കെ ഉണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ആരോ കൊത്തിണ്ടാക്കിയ ഒരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഏതായാലും ഇവിടെ എഴുതി വെച്ചതൊക്കെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്താണ് സംഭവങ്ങളൊക്കെ നടന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ അതേപോലെ ഇവിടെ കിണറും ഒക്കെ കാണുന്നുണ്ട്. ഏതായാലും ഇവിടുത്തെ ഓരോ കാഴ്ചകളും ഇവിടുത്തെ മൊത്തത്തിലൊരു പ്രകൃതിയും അതേപോലെ ഇവിടെ വരുമ്പോഴുള്ള ഒരു ഫീലിങ്ങൊക്കെ നോക്കുമ്പോൾ ജീവിതത്തിൽ എന്നോ ഇവിടെ വരണമായിരുന്നു എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ പഠിച്ചിട്ടുള്ള ആയത്തുകളും ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ സൂട്ടാവുന്നതും കുറേ കാര്യങ്ങളൊക്കെ മിക്സായി വരുന്നതും ഭയങ്കര രസമുണ്ട്. ഇവിടുത്തെ ഒരു മൊത്തത്തിൽ ഒരു കാമൻ, കാരണം ഒരു മനുഷ്യന്മാരോ ഇതൊന്നുമില്ല, ആകെയുള്ള കുറച്ച് ഒട്ടക കൂട്ടങ്ങളും ഇവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെയാണുള്ളത്. ഏതായാലും ഭയങ്കര റാഹത്തുണ്ട് ഇവിടെ വരുന്ന സമയത്ത്.
ഇനി ഇതിൻ്റെ മുകളിലേക്കും കുറേ ചരിത്രങ്ങളുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ചെരുപ്പ് അഴിച്ചു വെച്ച സ്ഥലം, പിന്നെ അവിടുന്ന് നേരെ മല മുകളിലേക്ക് കയറിയിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഓരോന്നോരോന്നായിട്ട് പിന്നീടുള്ള വീഡിയോസിൽ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.